നേര് എന്ന ജീത്തു ജോസഫ് ചിത്രത്തിലെ മികച്ച പ്രകടനത്തിലൂടെ മലയാളി ആരാധകരുടെ കയ്യടി നേടുകയാണ് യുവനടി അനശ്വര രാജൻ. സാറ എന്ന അന്ധയായ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അനശ്വര അവതരിപ്പിച്ചത്. നിറയെ അഭിനയ മുഹൂർത്തങ്ങൾ ആവശ്യപ്പെടുന്ന കഥാപാത്രത്തെ വളരെ പക്വതയോടെ താരം കൈകാര്യം ചെയ്തുവെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. നേരത്തെ അഭിനയത്തിന്റെ പേരിൽ ഏറെ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന താരത്തിന്റെ മധുര പ്രതികാരമാണ് സാറ എന്ന കഥാപാത്രമെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. അതേസമയം അഭിനയത്തിന്റെ പേരിൽ മാത്രമല്ല, മുടി മുറിച്ചതിനും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിനും ശരീരഭാരം കൂടിയതിനുമെല്ലാം താൻ കടുത്ത സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് അനശ്വര. പലപ്പോഴും ബോൾഡ് എന്ന് തന്നെ പ്രേക്ഷകർ കണക്കാക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും വിവാദങ്ങളുമെല്ലാം വളരെ കഷ്ടപ്പെട്ടാണ് താനും കുടുംബവും മറികടക്കുന്നതെന്ന് പറയുകയാണ് അനശ്വര. വളരെ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കംഫർട്ട് ആണെങ്കിൽ പോലും ഷോർട്സ് ഒക്കെ ധരിച്ച് പുറത്തു പോകുന്നത് തന്നെ സംബന്ധിച്ച് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇന്ന് തനിക്കതൊരു ബിഗ് ഡീൽ അല്ലെന്ന് അനശ്വര പറയുന്നു. വിവാദത്തിന് ശേഷമാണ് തനിക്ക് ധൈര്യം ലഭിച്ചത്. എല്ലാ കഥാപാത്രങ്ങളും വഴങ്ങുമെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടി വരും. എന്നാൽ അത് ചെയ്യുമ്പോൾ അധിക്ഷേപിച്ച മോശം ഭാഷയിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞാൻ ചെയ്തൊരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ കടുത്ത അധിക്ഷേപം നേരിട്ടിട്ടുണ്ടെന്ന് നടി പറയുന്നു. എക്സ്പോസ്ഡ് ആയ വസ്ത്രമായി പോയി എന്ന് പറഞ്ഞാണ് ചീത്ത വിളിച്ചത്. ചാൻസിന് വേണ്ടി ചെയ്യുന്നതാണോ ഇതൊക്കെയെന്നും ചോദിച്ചു. അച്ഛനോട് വരെ ഇതിന്റെ പേരിൽ ആളുകൾ ചോദ്യമുയർത്തിയിരുന്നു, അനശ്വര പറയുന്നു. സൂപ്പർ ശരണ്യ കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്തോ എന്നായിരുന്നു ചോദ്യമെന്നും അനശ്വര പറഞ്ഞു. ഇപ്പോഴും ആ ചോദ്യം എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടില്ല. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ പെൺകുട്ടികളിൽ മാറ്റം വരുന്ന പ്രായമല്ലേ എന്നും ഇനിയും മാറ്റം വരുമെന്നും താരം പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.